ദിലീപിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രം മൂന്നാം വാരത്തിന് കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ദിലീപിന്റെ ഒരു ശക്തമായിട്ടുള്ള തിരിച്ചറിവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ചിത്രമായിട്ട് Prince and Family മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന Prince and Family എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ പതിനേഴാം ദിവസമായിട്ടുള്ള ഈ മൂന്നാം ഞായറാഴ്ചത്തെ കേരള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപ്, ശ്രീനിവാസ്, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ഉർവശി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് Prince and Family എന്ന് പറയുന്ന സിനിമ. വളരെ നാളുകൾക്ക് ശേഷം വീണ്ടും ശക്തമായിട്ടുള്ള ദിലീപിന്റെ ഒരു തിരിച്ചറിവായിട്ട് Prince and Family മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിലീപിന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രമായിട്ടായിരുന്നു തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്ന ചിത്രം. ഇപ്പോൾ ആ ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള മുപ്പത്തി പതിനേഴാം ദിവസവും കേരള ബോക്സ് ഓഫീസും അറുപത്തഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മൂന്നാം ഞായറാഴ്ച പ്രിൻസ് മികച്ചൊരു കളക്ഷൻ തന്നെ ഈ ആഴ്ച നിരവധി ചിത്രങ്ങൾ എത്തിയിട്ട് മികച്ചൊരു മുന്നേറ്റം തന്നെ കാഴ്ച കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഇരുപത്തിരണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ മാത്രം പതിനഞ്ച് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുന്ന ചിത്രത്തിന് വരും ദിവസങ്ങൾ ഇതേ കളക്ഷൻ നിലനിർത്തി വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ Prince and Family എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.